ഒന്നുണ്ടു കേൾക്കേണോ നായന്മാരെ, നാടല്ല നാട്ടിലും വന്നു നമ്മൾ. സഖിയായിട്ടാരെയും കാൺമാനില്ല, ചേകോരെ നാടൊട്ടറിയേയില്ല. അപ്പോൾ പറയുന്നു നായന്മാരെ, ഒന്നുണ്ടു കേൾക്കേണോ വാഴുന്നോരെ, നേർച്ച പലതുമേ നേർന്നുകൊള്ളുക. അതുതാനേ കേൾക്കുന്നീ വാഴുന്നോരും നേർച്ച പലതുമേ നേരുന്നുണ്ട്. കൂത്തുള്ള കാവിലെ കൂത്തു നേർന്ന്, അയ്യപ്പൻ കാവിൽ വിളക്കു നേർന്ന്, അഞ്ജനക്കാവിലെ വേല നേർന്ന്, അങ്ങിനിരിക്കുന്ന നേരത്തല്ലോ അപ്പോൾ വരുന്നൊരു പാഞ്ചെറുക്കൻ ചെമ്മൂർത്തം ചൊല്ലി വഴി തിരിഞ്ഞ്. അപ്പോൾ പറയുന്നേ വാഴുന്നോര്, നിക്കേട നിക്കേട പാണാ നീയേ, ഞങ്ങൾക്കു നീയൊരു കാര്യം വേണം. എന്തോരു ഉപകാരം ചെയ്യേണ്ടടിയൻ, എവിടേക്കായി പോകുന്നീ പാണഞ്ചെക്ക? ഊരിലിരപ്പാനും പോണാടിയൻ, ഊരിലിരന്നാലോ എന്തു കിട്ടും? ഉണ്ണുമ്പോൾ ചെന്നാലോ ചോറു കിട്ടും, ചെത്തുമ്പോൾ ചെന്നാലോ കള്ളു കിട്ടും, സന്ധ്യാവിളക്കിന് എണ്ണ കിട്ടും, കോടിയുടുക്കുമ്പോഴൊന്ന് കിട്ടും എന്നു പറഞ്ഞു നടന്നു പാണൻ. പിന്നെയും പറയുന്നേ വാഴുന്നോര്, നിക്കേട നിക്കേട പാണാ നീയേ, ചേകവരെ തേടിയിട്ട് ഞങ്ങൾ വന്നീ, ചേകോരെ നാടട്ടറിയേയില്ല, ചേകോരെ നാടൊന്നീ ചൊല്ലിത്തായോ. അപ്പോൾ പറയുന്നീ പാണൻ ചെക്കൻ, ചേകോരെ നാടടിയന് ചൊല്ലിക്കൂടാ, ദേശത്ത് ദേശ വൈകേട്ടതെങ്കിൽ ദേശത്തടിയനിരുന്നുകൂടാ, നാട്ടിലെ നാടു വൈകേട്ടതെങ്കിൽ നാട്ടിലടിയനിരുന്നുകൂടാ, ശിഷ്യர்கள் കേട്ട കൂമയും കിട്ടും എന്നു പറഞ്ഞ് നടന്ന് വാണൻ. പിന്നെയും പറയുന്നേ വാഴുന്നോര്, നിക്കേട നിക്കേട പാഞ്ചെറുക്ക, എണ്ണി 16 പണമെടുത്ത് പാണന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സമ്മാനം കിട്ടിയ നേരത്തല്ലോ ചിത്തം മനസ്സിൽ തെളിഞ്ഞവേനും. എന്നാലോ കേട്ടോളിൻ വാഴുന്നോരെ, ഇവിടുന്നും നേരെ വടക്കോട്ടേക്ക് കുറഞ്ഞൊരു വഴിയും നടന്നാലാന്നേ പൊത്തേറെ കെട്ടിയ തെങ്ങിൻ തോട്ടം, കുലകയിലുണങ്ങിയ തെങ്ങിൻ തോട്ടം, അടയ്ക്ക പഴുത്തുള്ള കവുങ്ങുതോട്ടം, അങ്ങോട്ടു തന്നെയും പോയാലല്ലോ മൂവേനാർ നാട്ടിലെ മൂവേജേകോൻ അവിടെയൊരുത്തേനിരിപ്പുണ്ടല്ലോ. പടുത്ത് കുന്തെല്ല് കുറവാകുന്നേ. അപ്പോൾ പറയുന്നേ വാഴുന്നോര്, നല്ലങ്കച്ചേവരെ ചൊല്ലിത്തായോ. എന്നാലോ കേട്ടോളിൻ വാഴുന്നോരെ, ഇവിടുന്ന് കുറഞ്ഞത് നടന്നാലാണ് പൊത്തേറെ കെട്ടിയ തെങ്ങും തോട്ടം, കൽവെട്ട് കുഴിയാതെ കാണാമല്ലോ. ആ നാടും വീടും കടന്ന് പോയാൽ എളവെണ്ണൂർ നാടെന്നൊരു നാടല്ലാണ്, അവിടെയും നിങ്ങളങ്ങെത്തുമല്ലോ. അവിടെ ഇരിക്കുന്നേ ചേകവന്മാർ പുത്തൂരം വീടെന്നൊരു വീടാകുന്നേ. അച്ഛനും ചേകോൻ മകനും ചേകോൻ മരുമകനെന്നൊരു ചേകോനുണ്ട്. മകൻ ചേകവരെ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങളുടെ അങ്കം ജയിച്ചു പോരും. എന്നാലോ ഒരടയാളം ചൊല്ലിത്തായോ. ഇവിടുന്നു നേരെയും ചെന്നാലാണ് പുത്തൂരം പാടത്ത് ചെന്നിറങ്ങാം. പുത്തൂരം പാടത്ത് നേരെയാണ് മുന്നിലും തന്നെയതാകുന്നത്. വാരിയത്തങ്ങിനെ വീടുണ്ടല്ലോ, അവിടെയും നിങ്ങൾ കയറിക്കൊള്ളൂ. അവിടെ കിടന്നിട്ടുറങ്ങിയാലേ.